ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ തെരഞ്ഞെടുപ്പ് പൊതുയോഗം ശനിയാഴ്ച കുളപ്പുള്ളിയിൽ നടക്കും. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി, എസ് ദേവരാജൻ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
രാവിലെ പത്ത് മണിക്ക് ഗസിബോ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതിൽ വെച്ചിട്ടാണ് ജില്ലയുടെ അടുത്ത രണ്ട് കൊല്ലത്തേക്കുള്ള ഭരണസമിതിനെയും പ്രസ- ഏഹ് തെരഞ്ഞെടുക്കുന്നത്. പ്രസിഡന്റ് മറ്റും ഭാരവാഹികളും തിരഞ്ഞെടുക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ഏഹ് പടിഞ്ഞാറൻ മേഖലയിലേക്ക് ഈ തെര ഈ യോഗം വരുന്നത് ആദ്യമായിട്ടാണ്. ജില്ലാ ആസ്ഥാനങ്ങളിൽ മാത്രം നടത്തി വരാറുള്ള ആഹ് ഈ ജന ഈ ക- ഉം ജില്ലാ ജ- എലക്ഷൻ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ പടിഞ്ഞാറൻ മേഖലയിലേക്ക് വരുന്നത്. അത് പ്രത്യേകിച്ച് കുളപ്പുള്ളിയിൽ വെച്ചിട്ടാണ് അത് നടക്കുന്നത്. അതൊരു ചരിത്ര സംഭവമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് എല്ലാവരും അഹ് പ്രയത്നിക്കുന്നുണ്ട്.
പിന്നെ പറയാനുള്ളത്, സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സരയാണ് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. അധ്യക്ഷത വഹിക്കുന്നത് ശ്രീ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ശ്രീ ബാബു കോട്ടയിൽ. അതുപോലെ സം മുഖ്യ വരണാധികാരിയായിട്ട് നമുക്ക് എത്തുന്നത് ശ്രീ ദേവസ്യ മേച്ചേരി, സംസ്ഥാന ജനറൽ സെക്രട്ടറി. മുഖ്യ മുഖ്യാതിഥികളായിട്ട് നമ്മളെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത് ശ്രീ കുഞ്ഞാവു ഹാജി, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ്, ശ്രീ എസ് ദേവരാജൻ, സംസ്ഥാന ട്രഷറർ. അധ്യ അധ്യ അധ്യക്ഷനായിട്ട് പറഞ്ഞു, ബാബു കോട്ടയിലാണ് അധ്യക്ഷനാവുന്നത്. പിന്നെ കെ എ ഹമീദ് ഖാ, ജനറൽ സെക്രട്ടറി, ഹരിദാസൻ ട്രഷറർ, അവരൊക്കെയാണ് ഇതിൽ പങ്കെടുക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ അധ്യക്ഷനാകും. ഷൊർണൂർ unit president K B Jubi, general secretary Sudesh V S, Kulappully unit president C P Jayan, P P Ummer, Ratheesh Kumar, V R Shaju, Arunkumar, Muhammad Bava, Shanavas, R R G Raveendran എന്നിവർ പങ്കെടുത്തു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.